ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എല്ലാ പ്ലാന്റ്സും പകുതി വിലയ്ക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. കിഡിലൻ ഓഫറാണ്, ആരും തന്നെ വീഡിയോ മിസ് ചെയ്യേണ്ട, അവസാനം വരെ കണ്ടോളൂ. അപ്പോൾ നമ്മുടെ ഡാലിയ പ്ലാന്റ് 5 പ്ലാന്റിൻ്റെ ചെറിയ തൈ വന്നിട്ടുണ്ട്. 5 കളറാണ് കേട്ടോ നമുക്കിപ്പോൾ വന്നേക്കുന്നത്. 5 പ്ലാന്റിനും കൂടി 280 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. ഇതിൽ കാണിക്കുന്ന 5 കളേഴ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നേരത്തെ ഇട്ടിരുന്നു, ഇതിൻ്റെ വലിയ പ്ലാന്റായിരുന്നു ഇട്ടത്. ഇതിൻ്റെ പല സൈസുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റിൻ്റെ സൈസിന് വരുന്ന സൈസും നല്ല സൈസുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ 280 രൂപയാണ് പ്ലാന്റ് സൈസും കാര്യങ്ങളും. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അന്നേരം ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാവേ. അടുത്ത പ്ലാന്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ പെട്രിയ എന്നൊക്കെ അറിയപ്പെടുന്ന 3 പ്ലാന്റ്സ്, 3 കളറിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. Purple, pink, white. അപ്പോൾ ഈ ഒരു പർപ്പിളിന് റേറ്റ് വരുന്നത് 60, പിങ്കിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അതുപോലെ വൈറ്റിനും 60 കേട്ടോ. അപ്പോൾ ഈ ഒരു 3 കളറിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇപ്പം തന്നെ ഓർഡർ ചെയ്ത് വാങ്ങാം. കാരണം നല്ല അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സാണ്. ഇത് നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അങ്ങനെ കൊലയായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ പെട്രിയ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ക്രീപ്പർ പ്ലാന്റായിട്ടും ബുഷിയൊക്കെ ആയിട്ട് വെട്ടിക്കൊടുത്ത് വളർത്താവുന്നതാണ് കേട്ടോ. നിറച്ചൊരു കുഞ്ഞു മരം പോലെയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് ആർച്ച് പോലെയൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്കിത് വളർത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു വൈറ്റ്, പർപ്പിൾ, പിങ്ക് ഈ ഒരു 3 കളറിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് നമ്മുടെ ഈ ലേഡി ഷോ എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ വേരിഗേറ്റഡ് ലീഫ് വരുന്ന വെറൈറ്റി ഉണ്ട്, നോർമൽ ലീഫിലുള്ളതുണ്ട്. 60 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മണിമുല്ല പ്ലാന്റ്സ് ആണ്. മണിമുല്ല നമുക്കിപ്പം ഒത്തിരി പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. 60 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനീസ് ബോൾസാണ്. നമ്മുടെ ചൈനീസ് ബോൾസും ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ 5 പ്ലാന്റിൻ്റെ കൊമ്പോയ്ക്ക് 150ഉം 10 പ്ലാന്റ് ആണെങ്കിൽ 290 രൂപയാണ് കേട്ടോ വരുന്നത്. 10ഉം 10 വെറൈറ്റി തന്നെയായിരിക്കും. ഇതിലും വേരിഗേറ്റഡ് ലീഫ് വരുന്നതും നോർമൽ ലീഫ് വരുന്നതും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് ഇത്. അധികം വെയിലത്തില്ലാതൊരു ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താം. അധികം വെള്ളം നനച്ച് കൊടുക്കാതിരുന്നാൽ മതി. വലിയ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ഹൈബ്രിഡ് ചൈനീസ് ബോൾസ് എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ ഇങ്ങനെ ജിഫിയിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റാണ്. നമുക്കിത് ഹാങ്ങിങ് ബോട്ടിലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. 6 പ്ലാന്റിന് 299 രൂപയാണ് കേട്ടോ വരുന്നത്. 6ഉം 6 വെറൈറ്റി തന്നെയായിരിക്കും. ഇതിൻ്റെ ലീഫ് വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ വെറൈറ്റീസ് നമ്മൾ മനസ്സിലാക്കുന്നത്. നല്ല അടിപൊളിയായി ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. നമുക്കിതും ചെറിയ സൺലൈറ്റൊക്കെ കിട്ടുന്ന സ്ഥലത്ത് ഇങ്ങനെ ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ്.
ആരും തന്നെ ഈ ചാൻസുകൾ മിസ് ചെയ്യണ്ട കേട്ടോ. അടുത്തത് നമ്മൾ നോക്കുന്നത് അസേലിയ പ്ലാന്റ് ആണ്. 4 പ്ലാന്റിൻ്റെ കോമ്പോ 385 രൂപ മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അസേലിയ പ്ലാന്റ്സ് ഒക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഓർഡർ പ്ലേസ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.